മുപ്പത്തിയഞ്ച് വർഷത്തെ അധ്യാപന സേവനത്തിന്റെ തിരക്കുകൾ മാറുന്നതിനു മുന്നേ തന്നെ കാർഷിക പരിപോഷണ പരിപാടികളിലേക്ക് കാൽവയ്ക്കുകയാണ് എ എസ് രാജു മാസ്റ്റർ. പാടൂർ സെന്ററിൽ ഗ്രീൻ ഹാൻഡ്സ് ജനറൽ സ്റ്റോഴ്സ് എന്ന പുതിയ സംരംഭം തുടങ്ങിയാണ് രാജു മാസ്റ്റർ കാർഷിക വ്യാപാര രംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. ഉപഭോക്താക്കളുടെ സമകാലിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പാടൂരിന്റെ ഹൃദയഭാഗത്ത് ബോംബെ ഹോട്ടൽ ബിൽഡിംഗിലാണ് ഗ്രീൻ ഹാൻഡ്സ് ജനറൽ സ്റ്റോഴ്സ് എന്ന സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയത്. വെങ്കിടങ്ങ് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Abdul Majeed ഉദ്ഘാടനം ചെയ്തു. G M U P school പ്രധാനാധ്യാപകൻ C V Subhash ആദ്യ വിൽപ്പന നടത്തി. അഫ്സൽ പാടൂർ, മൺസൂൺ യൂണിക് ബ്രോ, ആർ വി അബ്ദുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു.
ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ മജീദ് ഖ, ഏഹ് നമ്മുടെ പ്രിയങ്കരനായ അഫ്സല്, മൻസൂർ, എൻ്റെ പ്രിയപ്പെട്ട ആ, ആ, നാട്ടുകാരെ, നമ്മുടെ രാജുമാഷ് അങ്ങ് പാലക്കാട് നിന്ന് തുടങ്ങിയതാണ് മാഷുടെ. ഇവിടെ ജനിച്ചു വളർന്നു, ഇവിടെ മാഷുടെ കുറെ കഴിവുകൾ പ്രകടിപ്പിച്ചു. പിന്നെ സ്കൂളിലേക്ക് ജോയിൻ ചെയ്തതിന് ശേഷം പാലക്കാട് നിന്ന് ആരംഭിച്ച യാത്ര മലപ്പുറം കഴിഞ്ഞ് തൃശ്ശൂരെത്തി. ഏറ്റവും കൂടുതൽ മാഷ് മണത്തലയിലാണ്.
വിദ്യാർത്ഥികൾക്കായി സ്റ്റുഡൻസ് നീഡ് കോർണർ, വനിതകൾക്കായി ഫാൻസി ആഭരണങ്ങൾ, റോൾഡ് ഗോൾഡ് ആഭരണ ശേഖരം എന്നിവ ഗ്രീൻ ഹാൻഡ്സിൽ ഒരുക്കിയിട്ടുണ്ട്. കാർഷിക പ്രോത്സാഹനത്തിനായി വിത്ത്, ജൈവവളം, പച്ചക്കറി തൈകൾ, ജൈവ കീടനാശിനികൾ എന്നിവ ഹരിത കോർണറിൽ നിന്ന് മിതമായ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും.